ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാരമാക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് വെടിക്കെട്ട് വിജയം. മത്സരത്തിൽ ബോളിങ്ങിലായാലും ബാറ്റിങ്ങിലായാലും ആർ സി ബിയുടെ സർവാധിപത്യമായിരുന്നു കാണാൻ സാധിച്ചത്. ബോളർമാർ ഏറെ മികവ് കാട്ടിയപ്പോൾ ബാറ്റിങ്ങിൽ ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിനാല് റൺസായിരുന്നു നേടിയത്. ഒരു നിമിഷം കൊൽക്കത്ത ഇരുന്നൂറ് കടക്കുമെന്ന് തോന്നിപ്പിച്ചെങ്കിലും ആർ സി ബിയുടെ ബോളർമാരുടെ മികവായിരുന്നു കെ കെ ആറിനെ നൂറ്റി എൺപതിൽ ചുവടെ എത്തിച്ചത്. മത്സരത്തിൽ കൊൽക്കത്തയുടെ ടോപ്പ് സ്കോററായത് ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ മുപ്പത്തൊന്ന് പന്തിൽ അമ്പത്താറ്, സുനിൽ നരൈൻ ഇരുപത്താറ് പന്തിൽ നാൽപ്പത്തിനാല്, അങ്ക്രീഷ് രഘുവംശി ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത് എന്നിവരായിരുന്നു. എന്നാൽ ആർ സി ബിക്ക് വേണ്ടി ക്രുനാൽ പാണ്ഡ്യ നിർണായകമായ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഹെയ്സൽവുഡ് രണ്ട് വിക്കറ്റും യാഷ് ദയാൽ, റാസിഖ് സലാം എന്നിവർ ഓരോ വിക്കറ്റും സുയാഷ് ശർമ്മയും ഒരു വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ആർ സി ബി പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ കെ കെ ആർ ഉയർത്തിയ വിജയലക്ഷ്യം മറികടന്നിരുന്നു. ഏഴ് വിക്കറ്റിനായിരുന്നു ആർ സി ബിയുടെ വിജയം. ആർ സി ബിക്ക് വേണ്ടി ഫിൽസാൾട്ടും Virat Kohli യും തുടക്കത്തിലെ ഒരു സ്ഫോടനാത്മകമായ തുടക്കമായിരുന്നു ആർ സി ബിക്ക് വേണ്ടി നൽകിയത്. Phil Salt രണ്ട് സിക്സും ഒമ്പത് ഫോറുമടക്കം മുപ്പത്തൊന്ന് പന്തിൽ അമ്പത്തിയാറ് റൺസ് നേടിയപ്പോൾ Virat Kohli മൂന്ന് സിക്സും നാല് ഫോറുമടക്കം മുപ്പത്തിയാറ് പന്തിൽ അൻപത്തിയൊമ്പത് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ പടിക്കൽ പത്ത് പന്തിൽ പത്ത് നേടി പുറത്തായപ്പോൾ ക്യാപ്റ്റൻ പട്ടിദാർ പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടി പുറത്തായി. ലിയാം ലിവിങ്സ്റ്റൺ ആകട്ടെ അഞ്ച് പന്തിൽ പതിനഞ്ച് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെ ഏഴ് വിക്കറ്റിന്റെ വിജയമായിരുന്നു ആർ സി ബി ഉദ്ഘാടന മത്സരത്തിൽ കരസ്ഥമാക്കിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി വരുൺ ചക്രവർത്തി, സുനിൽ നരൈൻ, വൈഭവ് അറോറ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.